കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ചാനൽ പരിപാടികൾക്കിടയിൽ താരങ്ങൾ തമ്മിൽ മുട്ടൻ വഴക്കു നടക്കുന്നതും കയ്യാങ്കളിക്കൊടുവിൽ ഇറങ്ങിപ്പോകുന്നതും അത്ര പുതുമയുള്ള സംഭവമല്ല. കുക്കറി ഷോയ്ക്കിടെ പ്രമുഖ നടി വഴക്കുണ്ടാക്കി ഇറങ്ങിപ്പോയ വീഡിയോ സോഷ്യൽ മീഡിയ ഒരുപാട് ആഘോഷിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. രഞ്ജിനി ഹരിദാസും സിനിമാ സീരിയൽ നടി രേഖാ രതീഷും തമ്മിലുള്ള വഴക്കാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഏഷ്യാനെറ്റ് പ്ലസ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന പരിപാടിയാണ് Run Baby Run. രഞ്ജിനി ഹരിദാസാണ് പരിപാടിയുടെ അവതാരിക. പരസ്പരം എന്ന സീരിയലിൽ പത്മാവതി അമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന രേഖ രതീഷ് അതിഥിയായി എത്തിയപ്പോഴാണ് സംഭവം. താൻ സീരിയൽ കാണാറില്ലെന്ന് പറഞ്ഞ രഞ്ജിനി സീരിയൽ താരങ്ങളെ അപമാനിക്കുന്ന തരത്തിൽ സംസാരിച്ചതോടെയാണ് പ്രശ്നം ആരംഭിച്ചത്. ഇതോടെ രേഖ രോഷം കൊള്ളുകയായിരുന്നു. ഞായറാഴ്ച രാത്രി എട്ട് മണിക്ക് ഏഷ്യാനെറ്റ് പ്ലസിൽ സംപ്രേഷണം ചെയ്യുന്ന പരിപാടിയുടെ പ്രൊമോ വീഡിയോ ഈ വഴക്കോട് കൂടിയാണ്. അതേസമയം പ്രോമോ വീഡിയോ ഏഷ്യാനെറ്റ് ചാനൽ തന്നെ പുറത്തുവിട്ടതോടെ ഇത് പരിപാടികളുടെ പ്രമോഷന്റെ ഭാഗമായുള്ള നാടകമാണോ എന്ന സന്ദേഹം ചിലർക്കൊക്കെയുണ്ട്. എന്തായാലും പ്രശ്നമറിയാൻ ഞായറാഴ്ച രാത്രി എട്ട് മണിവരെ കാത്തിരിക്കേണ്ടി വരും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.